Thiruvananthapuram നഗരമധ്യത്തിൽ വെച്ച് പോലീസുകാരെ കൂട്ടം ചേർന്ന് SFI പ്രവർത്തകർ മർദ്ദിച്ച വാർത്തയും കേസൊതുക്കാൻ പാർട്ടി നേതൃത്വത്തിലുണ്ടായ ഇടപെടലും ക്ഷോഭിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ട്രാഫിക് നിയമലംഘനം നടത്തിയതിന് ശാസിച്ച പോലീസുകാരനെ സംഘം ചേർന്ന് മർദ്ദിച്ച് അവശനാക്കുകയായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ മർദ്ദിച്ച SFI പ്രവർത്തകരെ രക്ഷപ്പെടുത്താൻ ജില്ലയിലെ മുതിർന്ന CPM നേതാവാണ് ഇടപെട്ടത്. ഇതറിഞ്ഞതോടെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന് ചീത്തപ്പേരുണ്ടാക്കിയ സംഭവത്തിൽ കർശന നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചു. നിശ്ചിത സമയത്തിനുള്ളിൽ പ്രതികളെ പിടികൂടാനാണ് നിർദ്ദേശം. പ്രതികൾ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒളിച്ചിരിക്കുകയാണ് എന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. അതിനിടെ സംഭവം നടക്കുമ്പോൾ CCTV ദൃശ്യങ്ങൾ ബ്ലർ ചെയ്യാനും ശ്രമമുണ്ടായി. കൺട്രോൾ റൂമിലിരുന്ന് ഇടത് അനുഭാവിയായ പോലീസുകാരൻ മായ്ച്ചുകളയാൻ ശ്രമിച്ചതും വിവാദങ്ങൾക്ക് ഇടയായി. പാർട്ടി പിൻബലത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ മർദ്ദിച്ച നടപടി വലിയ തോതിൽ ചർച്ചയായിരിക്കുകയാണ്. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഇന്നലെ പോലീസുകാരായ വിനയചന്ദ്രൻ, ശരത് എന്നിവർക്കാണ് SFIക്കാരിൽ നിന്നും മർദ്ദനമുണ്ടായത്. പോലീസുകാർക്ക് ഡ്യൂട്ടിയിൽ മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസിലും കടുത്ത അമർഷമുണ്ട്. പോലീസുകാരെ കൊണ്ട് പരാതി പിൻവലിക്കാൻ ശ്രമം നടന്നതാണ് പോലീസിൽ അമർഷമുണ്ടാക്കാൻ കാരണം. പക്ഷേ വാർത്തകൾ വന്നതോടെ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ പൊളിയുകയും ചെയ്തു. ഇതോടെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകാൻ പോലീസും തീരുമാനിക്കുകയായിരുന്നു. ഇന്നലെയാണ് വിവാദമായ സംഭവങ്ങളുടെ തുടക്കം. ട്രാഫിക് നിയമം ലംഘിച്ച് യു ടേൺ എടുത്ത് SFI പ്രവർത്തകരുടെ ബൈക്ക് പാളയം യുദ്ധസ്മാരകത്തിന് സമീപത്ത് വൈകിട്ട് ട്രാഫിക് പോലീസുകാരൻ തടഞ്ഞതാണ് SFIക്കാരെ പ്രകോപിപ്പിച്ചത്. News desk, Public Kerala.